Highrich Online Shoppe പടിഞ്ഞാറങ്ങാടിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഹൈറിച്ചിന്റെ തിളക്കം ഇനി പടിഞ്ഞാറങ്ങാടിയിലും. വിലക്കുറവിൽ വീട്ടുസാധനങ്ങൾ വീട്ടിലെത്തുന്നതോടൊപ്പം തന്നെ മികച്ച വരുമാനവും സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ് ഉപഭോക്താക്കൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഇ കൊമേഴ്സ് രംഗത്ത് കേരളത്തിൽ തരംഗമായ Highrich ഓൺലൈൻ ഷോപ്പിയുടെ വെയർഹൌസ് പടിഞ്ഞാറങ്ങാടി പറക്കുളം റോഡിലെ ശ്രീ കോംപ്ലക്സിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം ആലൂർ മഹല്ല് ഖത്തീബ് വല്ലപ്പുഴ സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ നിർവഹിച്ചു. വാങ്ങുന്ന രീതി മാറ്റിയാൽ അവശ്യ സാധനങ്ങൾ ഹോൾസെയിൽ വിലയിൽ നിങ്ങളുടെ വീട്ടുപടിക്കലെത്തും. ഇത്തരത്തിൽ ഒരു കസ്റ്റമർ വിങ്ങിനെ രൂപപ്പെടുത്തിയെടുത്താൽ ദിവസവും ഇരുന്നൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ സമ്പാദിക്കാമെന്നതാണ് ഹൈറിച്ചിന്റെ പ്രത്യേകത. ഒട്ടനവധി ഉപഭോക്താക്കൾ ഹൈറിച്ചിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതോടൊപ്പം വരുമാനവും നേടുന്നു. Highrich ഓൺലൈൻ ഷോപ്പിയുടെ ഉദ്ഘാടന കർമ്മത്തിൽ Highrich national promoter Dileep Tirur, advisory board member Abdu Bari, Kakkattiri മഹല്ല് ഖത്തീബ് അബ്ബാസ് മലാഹിരി എന്നിവർ മുഖ്യാതിഥികളായി. പടിഞ്ഞാറങ്ങാടി Highrich ഓൺലൈൻ ഷോപ്പി ഉടമ ഉസ്താദ് എം എൻ കെ മൗലവി സ്ഥാപനത്തിന്റെ വിപണന രീതികൾ വ്യക്തമാക്കി.
Highrich ഓൺലൈൻ ഷോപ്പി എന്ന ഒരു സ്ഥാപനം നമ്മുടെ പ്രദേശമായ പടിഞ്ഞാറങ്ങാടിയിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ തുടങ്ങാൻ സാധിച്ചിരിക്കുകയാണ്. ഒരുപാട് ഹൈറിച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ ഈ പ്രദേശത്തൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ വീട്ടിലേക്ക് എത്തിച്ചു തരുന്ന സംവിധാനത്തോടൊപ്പം ഒരു വരുമാന മാർഗമായിട്ട് ഹൈറിച്ചിലെ പർച്ചേസ് നമുക്ക് മാറ്റാവുന്ന സിസ്റ്റമാണ് Highrich കമ്പനി സ്വീകരിച്ചിട്ടുള്ളത്. Highrich ഓൺലൈൻ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ അവരുടെ അഡ്രസ്സും ഫോൺ നമ്പറും നമുക്ക് ലഭിക്കുമ്പോഴാണ് അവരുടെ വീട്ടിലേക്ക് സാധനങ്ങൾ ഡെലിവറി ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കുക. അതുകൊണ്ട് തന്നെ അവരുടെ അഡ്രസ്സും മെയിൽ I ഡിയും ഫോൺ നമ്പറും ഉപയോഗപ്പെടുത്തി ഒരു I D number create ചെയ്യുമ്പോഴാണ് അവർക്ക് സാധനങ്ങൾ സൈറ്റിൽ കയറി ഓർഡർ ചെയ്യാൻ കഴിയുക. അത് ഫ്രീ ആയിട്ട് നമുക്ക് അതിൻ്റെ പ്രവർത്തകരോ നമ്മുടെ ഷോപ്പിൽ നിന്നോ ചെയ്തു തരും. ആ I D ഉപയോഗപ്പെടുത്തി നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന പർച്ചേസിൻ്റെ ലാഭവിഹിതം നമ്മളെ പരിചയപ്പെടുത്തിയവർ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കും, നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ വിഹിതം നമ്മെ പരിചയപ്പെടുത്തിയവർക്കുമൊക്കെ ലഭിക്കുന്നൊരു സിസ്റ്റമാണ് Highrich ഓൺലൈൻ ഷോപ്പി സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാം സാധനം വാങ്ങിക്കുമ്പോഴും നമ്മുടെ നമ്മൾ പരിചയപ്പെടുത്തിയ ആളുകൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ അക്കൗണ്ടിലേക്ക് കാശ് വരുന്ന ഒരു സിസ്റ്റമാണ് Highrich സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാവരും ഫോളോ അപ്പ് ചെയ്ത് സാമ്പത്തിക ഭദ്രതയ്ക്കുള്ള ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ഉപയോഗപ്പെടുത്തണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യുകയാണ്.
നമ്മുടെ കേരളത്തിൽ എല്ലാ ജനങ്ങൾക്കും വളരെ വിലക്കുറവോട് കൂടിയിട്ട് നിത്യോപയോഗ സാധനങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു മഹത്തായ ഒരു സ്ഥാപനത്തിൻ്റെ ആരംഭമാണ് പടിഞ്ഞാറങ്ങാടിയിൽ. അപ്പോൾ എല്ലാ പടിഞ്ഞാറങ്ങാടിയിലെ ഈ എല്ലാ നാട്ടുകാരും, നല്ലവരായിട്ടുള്ള എല്ലാ നാട്ടുകാരും നമ്മുടെ ഈ സ്ഥാപനത്തിനോട് വളരെ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് വരണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഈ Highrich ഓൺലൈൻ ഷോപ്പി എന്ന് പറഞ്ഞത് വെറും ഒരു സൂപ്പർ മാർക്കറ്റല്ല, നമ്മളുടെ ജീവിത മാർഗ്ഗമാണ് എല്ലാവരെയും. കാരണം ഒരു വീട്ടിലേക്ക് നിത്യോപയോഗ സാധനം വാങ്ങുമ്പോൾ ആ കസ്റ്റമർക്ക് വില കുറച്ച് കിട്ടുന്നതിന് പുറമെ കമ്പനിക്ക് കിട്ടുന്ന ഒരു ലാഭത്തിന് പതിനെട്ടോളം കുടുംബത്തിലേക്ക് ഡിവൈഡ് ചെയ്യുന്ന ഒരു ചാരിറ്റി കൂടി ഉൾപ്പെട്ട ഒരു സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ നാട്ടിൽ എല്ലാവരിലേക്കും അതിൻ്റെ ഒരു വരുമാനം എത്തിക്കുക എന്നുള്ള ഒരു രൂപത്തിലൂടെയാണ് Highrich ഓൺലൈൻ ഷോപ്പിംഗ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അവനവനക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് മൊബൈലിൽ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ നാട്ടിൽ പിന്നെ ടൗണിൽ പോവലും സേഫായി നിൽക്കണയൊക്കെ ഒരവസ്ഥയിൽ ടൗണിലേക്ക് പോവാതെ തന്നെ വീട്ടിൽ ഇരുന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വിലക്കുറവോട് കൂടി വീട്ടിലേക്ക് എത്തുന്ന ആ ഒരു സിസ്റ്റമാണ് ഹൈറിച്ചിനുള്ളത്. അതുകൊണ്ടത് എല്ലാവരും അത് ഫോളോ അപ്പ് ചെയ്യുക.
മനസ്സിലാക്കിയിടത്തോളം വളരെ ലാഭകരമായ രൂപത്തിൽ മറ്റു സാധനങ്ങളൊക്കെ നമ്മുടെ ബ്രാൻഡുകൾ മാറ്റാതെ തന്നെ നമുക്ക് ലഭിക്കുന്ന ഒരു ഷോപ്പ് എന്നതിലപ്പുറം നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് കൂടി ഇതിൽ പങ്കാളികളാകാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു സിസ്റ്റമാണ് ഹൈറിച്ചിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലായത്. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ ഉൽപ്പന്നം വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ, അതല്ലെങ്കിൽ നമ്മൾ കൃഷി ചെയ്യുന്ന നമ്മുടെ സാധനങ്ങൾ പോലും ഇതിലൂടെ വിറ്റഴിക്കപ്പെടാനുള്ളൊരു സാഹചര്യം കൂടി Highrich ഒരുക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ സന്തോഷം.
Business desk T V.